കൊണ്ടിരുന്നോ? അത് മാറ്റല്ലേ, പയ്യെടുത്ത് ആ പയ്യെ മാറ്റിക്കോ.
പൂവിനാൽ ഹാഷിം തൂവിതൾ ഫാത്തിമ.
എടി വീഴും വീഴും. നമ്മളെവിടെ പോവാ? നമ്മളെവിടെ പോവാ?
ഹായ് ഹലോ, എല്ലാവർക്കും സുഖാന്ന് കരുതുന്നു. നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് കുറച്ച് ഫങ്ഷനൊക്കെയാണേ. നമ്മുടെ കസിൻ്റെ കല്യാണമായിരുന്നു. അപ്പോൾ അതിന് രണ്ട് ദിവസം മുമ്പെടുത്ത haldi vlogആണ് കേട്ടോ. ഈ മഞ്ഞ കളറിലെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ മനസ്സിലായില്ലേ ഹൽദിക്ക് പോവാന്ന്. ഹൽദിയും പിന്നെ നമ്മുടെ bride to be cake cutting ഒക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ മൈലാഞ്ചി അതൊക്കെ ഉണ്ട്.
പതുക്കെ പതുക്കെ വീഴും.
അപ്പോൾ എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ.
വീണ് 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 വീണ്.
ഫുള്ളായിട്ട് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ നമ്മൾ വീട്ടിൽ നിന്ന് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മോള് നല്ല മഞ്ഞ ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
വാടാ.
മോന് നല്ലൊരു മഞ്ഞ ബനിയന് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. ഞാനും ഒരു മൊത്തത്തിൽ മഞ്ഞയായിട്ടുള്ള ഒരു ചുരിദാറിട്ടു. പിന്നെ മൂത്തയാളും ഉമ്മച്ചിയൊക്കെ രാവിലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇതാ ഉച്ച കഴിഞ്ഞിട്ട് പോവുകയാണ്. ഇനിയിപ്പം നാത്തൂനെയും മോളെയും അവരുടെ വീട്ടിൽ നിന്ന് കൂട്ടണം. അപ്പോൾ അതാ നമ്മളെല്ലാവരും കൂടെ നമ്മൾ ഹൽദിക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവരും കൂടെ മഞ്ഞപ്പായിട്ട് ഹൽദിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. ഒരു ചെരുപ്പ് കഴിഞ്ഞ ദിവസം മേടിച്ചിട്ടുണ്ടായിരുന്നു കല്യാണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അത് ചെറുതാ ചെറുതല്ല, അത് ഭയങ്കര ഹൈറ്റ് വീട്ടിൽ വന്നപ്പം. അപ്പോൾ അതുകൂടെ ഒന്ന് മാറിയെടുക്കണം പോകുന്ന വഴിക്ക്. അപ്പോൾ അതുകൂടെ ഒന്ന് ചെയ്യണം. അങ്ങനെ ഇതാ നമ്മൾ ചെരുപ്പൊക്കെ മാറിയെടുത്ത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ആറേഴ് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കോട്ടയമാണ്, കോട്ടയത്ത് തിരുവാർപ്പിലാണ് ഇപ്പം നമ്മൾ കല്യാണത്തിന് ഹൽദിക്കായിട്ട് പോകുന്നത്. അപ്പോൾ അവിടെയാണ് ഇക്കടെ ഉമ്മച്ചിയുടെ വീട്. അപ്പോൾ ഉമ്മച്ചിയുടെ ആങ്ങളയുടെ മോളുടെ കല്യാണമാണ് കേട്ടോ.
വാപ്പിക്കും പോടു.
ഇക്കാടെ ഇളയ മാമാടെ മോളുടെ കല്യാണമാണ്. അപ്പം അതിൻ്റെ രണ്ട് ദിവസം മുമ്പുള്ള വീഡിയോ ആണ് കേട്ടോ. അതായത് വെള്ളിയാഴ്ച എടുത്ത വീഡിയോ. മൈലാഞ്ചിയും ഹൽദിയും ബ്രൈഡ് ടു ബിയും എല്ലാം കൂടെ ഒരു ദിവസമാണ് വെച്ചേക്കുന്നത്.
ഉമ്മക്കൊരു ഉമ്മ കൊടുത്താ, ഉമ്മക്കൊരു ഉമ്മയും കൊടുത്താ, ഉമ്മക്കൊരു ഉമ്മയും കൊടുത്താ.
ബ്രൈഡ് ടു ബി തലേ ദിവസം വ്യാഴാഴ്ച വെക്കാമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എല്ലാവരും എത്തുന്നത് വെള്ളിയാഴ്ചയാണ്.
എടാ ഇക്കാക്ക് ഉമ്മ കൊടു.
അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ചത്തേക്കാക്കി. അങ്ങനെ ഇതാ നമ്മൾ തിരുവാർപ്പിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് തിരുവാർപ്പിൽ ഒത്തിരി വർഷം പഴക്കമുള്ള പള്ളിയാണേ. അപ്പോൾ അതാണ് ആ പച്ച കളറിൽ കണ്ടില്ലേ, അത് ഒരുപാട് ഒരു നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള നമ്മുടെ പള്ളിയാണ്. അങ്ങനെ ഇതാ നമ്മൾ വീടെത്താറായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഗ്രാമപ്രദേശമാണ് കേട്ടോ. ഫ്രണ്ടിൽ ആറും സൈഡിൽ കണ്ടവും അങ്ങനെ നല്ല രസമാണ്, നല്ലൊരു പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ ഇതാ നമ്മൾ വീടെത്തി. അങ്ങനെ വീടെത്തിയപ്പോഴത്തേക്കിനും പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സന്ധ്യയാകുമ്പോഴത്തേനും കാണാം, ലൈറ്റൊക്കെ കത്തിച്ച്. അങ്ങനെ ഇതാ വീടെത്തിയിട്ടുണ്ട്, ഇങ്ങനെ കയറുവാണ്. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കിനി കാണാം.
പരിപാടിയെല്ലാം കഴിഞ്ഞോ?
പരിപാടി തുടങ്ങണല്ലോ.
സ്മൈൽ. മൈലാഞ്ചി കാണിച്ചേ.
ഞാൻ ഉറങ്ങിപ്പോയി.
തിരിച്ചടി തിരിച്ചടി തിരിച്ചേ, കൈ തിരി. കാലല്ലിട്ടോ നീ ഇടണോ? അതിനാ നിങ്ങൾ കൊച്ചല്ലേ? ഓടിയാ പയ്യെ ഓടാവുള്ളേ. ആ മതി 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 വീഴും.
ആ പോരാ. പറയുമ്പോ മതിയോ? ആ കുത്തിക്കൊണ്ടിരുന്നോ? ആ അടുത്ത് തെറിപ്പിക്കരുത് കേട്ടോ, പോയാ വേറെ അരിയില്ല.
ഇച്ചിരി കൂടെ പൊക്കണേ.
ചിക്കടെ പൊക്ക ഒരു തുള്ളി നേരെ ഒന്ന് വെക്കല്ലേ, നേരെ ഒന്ന് വെക്കിക്കോ.
ഇങ്ങനെ പറയല്ലേ, പറയേണ്ടി വരും പുറത്ത്. ആ
ഇനി പറയുന്ന മറഞ്ഞിക്കൂ മറഞ്ഞിക്കൂ മറഞ്ഞു നിൽക്കൂ.
മറിഞ്ഞിരിക്കാൻ പറ്റില്ല ഇവിടെ കയ്യില്.
ആണോ? എങ്കിൽ വാ. ആ ഡോറടച്ചത് ഡോറടച്ചത് ഒന്നൂടെ വന്നു.
ഞാൻ മൈലാഞ്ചി ഇടണോ? ആ എനിക്ക് ഇവളുമാരാരെങ്കിലും
ആ പോരെ,
അവള് കണ്ണെഴുതിക്കൊണ്ട് നിൽക്കും.
ഞാൻ അതേപോലെ നടന്നു പോണേ. ആ വീഴരുത്.
മിക്കവാറും ഈ കല്ലിനെ താഴെ വീഴും. കോൾ ഫയർഫോഴ്സ്
മറ്റേ ഇപ്പൊ കാണിച്ചില്ലേ ആ കൊച്ച കൈ കൊണ്ടുള്ള ഇതാ.
കൊക്കി പിടിക്കുന്നത്.
ഓ അത് ശരിക്കും നോക്കണം, ക്യാമറയിലേക്ക് സ്ട്രൈറ്റ് നോക്കണം. നീ ജസ്റ്റ് നീ അവിടെ നിന്നിട്ട്
നീ ചുമ്മാ നിന്നാ ഇവിടെ. ചുമ്മാ നിൽക്ക്. ഇവിടെ ഇവിടെ നിൽക്ക്.
ആ ഓക്കെ ഓക്കെ, നിന്ന് ചെയ്താലും മതി, വീഴരുത്. ഓക്കെ
ഏ
ചിരിക്കണം. കുറച്ച് നീങ്ങിയ സെന്ററിലോട്ട് നീങ്ങി എല്ലാവരും മാങ്ങയില കിട്ടണതിന് മുമ്പ് ഈ സെന്ററിൽ തന്നെ ഇവിടെ നീങ്ങി.
ഇങ്ങോട്ട് ഞാൻ മാങ്ങയുടെ പിടിച്ച് ഷോട്ട് ചെയ്തത്.
ആ നീ നീങ്ങി നീങ്ങി. അത് മാറ്റല്ലേ, പയ്യെടുത്ത് നിക്കിട്ടോ.
ഷാബിയുടെ മൈലാഞ്ചി പോകുമോ?
ആ ഇട്ടോ പറയുമ്പോ മതിയേ. ഷാബി കുറച്ച് താന്ന് നിന്ന് തല ഒന്ന് കുഞ്ഞ്. ആ ഓക്കെ ഓക്കെ, അത് മതി.
ഇനി സന്ധ്യ നേരത്തെ ഇവിടെ നിക്കണ്ട, എല്ലാരും പോയി.
പറയുമ്പോ മതിയേ. ആ പയ്യെ മാറ്റിക്കോ.
ആ അത് കൊള്ളാം,
ഒന്നുകൂടെ ചെയ്യണം, ഒന്നുകൂടെ ചെയ്യണം. ഷാബി കുറച്ച് കുഞ്ഞ്.
പിടിച്ചോ.
കൈകളെല്ലാം നേരെയാണോ? കറക്റ്റ് ആണോ? ഷാബി കുറച്ചുകൂടെ. ഓക്കെ, അങ്ങനെ നിന്നാ മതി. ഓക്കെ,
ഇനി വാ, ഇനി വാ, ഇനി വാ, ഇനി അവിടെ നിന്ന് എടുക്കണ്ട, ഇനി അവിടെ വാ.
ഇനി വേണ്ട, ഇവിടെ അങ്ങനെ മതി.
ഏക്സാ ബാ.
വണ്ടി വരുന്നുണ്ട്.
മതി ഒരു ഏ seventy five
Seventy two K three three കിട്ടിയോ? മതിയടാ.
ആ മതി മതിയടാ, കുറച്ച് വീഡിയോ ആയില്ലേ? എന്നാ പോയി.
ഇത് കണ്ടോ തൂങ്ങി പോണ
ഓ
തൂങ്ങി പോന്നല്ലോ.
എന്നാ കുടിച്ചോ. അവിടെ ഇതിവിടെ ഞാൻ തണുത്ത ഇവക്ക് എടുത്ത് കൊടുത്താ.
കാരണം ഉമ്മച്ചെടുക്കാം, എന്നിട്ട് ഉമ്മ ഉടുപ്പിട്ട് തരും.
അതാ പച്ച സാധനമല്ലേ, അതൊക്കെ മാറ്റി.
ഏ
അവനെ റേഡിയോ നല്ലതായിട്ട് കാണണം. അങ്ങനെ അങ്ങനെ.
ആ സ്റ്റെപ്പിന്റെ അവിടെ വെട്ടയില്ലേ, വെളി ഇതില്ലേ,
കുറച്ചുകൂടെ ബാക്കിലേക്ക് പോയാൽ
അവിടെ വെട്ടമില്ലേ?
ഒന്ന് ടച്ച് ചെയ്യാം നടുക്ക്. അടുത്തോട്ട് വന്നാൽ മതി, ഒന്ന് കാണിച്ചിട്ടോ.
വ്ലോഗ് എടുക്കാണോ?
ടച്ച് ചെയ്യണം കേട്ടോ. ഇനി ബാക്കിൽ പോയിട്ട് ഞാൻ നടുക്ക് ടച്ച് ചെയ്യാം.
ഇതെല്ലാം എടുക്കണ്ടേ? എല്ലാം ചെയ്തത് ഇതെല്ലാം ചെയ്തെടുക്കുന്നില്ലേ റസീന?
ബാക്കിൽ പോയി ഇനി എന്താ ചെയ്യണോ?
എല്ലാ എല്ലാ എല്ലാവരും എടുക്കാം എടുക്കാം എടുക്കാം.
എല്ലാവരുടെ എടുക്കുന്നില്ലേ വ്ലോഗ്?
ഇവരെല്ലാം കവർ ചെയ്ത് ആന്റിനെയൊക്കെ എടുക്കുന്നത്. ആന്റി ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഉപ്പ്
ആ കൊള്ളാമല്ലോ.
ആ അത് പോരെ, കുറച്ചും കൂടെ മതി. നൈസ്. ഇനിയിപ്പം മറ്റേ
അല്ല, ഇപ്പൊ അത് കാരണം വയസ്സായവർക്കൊക്കെ ഒരു ഇതുണ്ട് കേട്ടോ.
അതിന് ഇതെടുത്ത് ഫോട്ടോ എടുത്തു.
അജേ
ഇനിയിപ്പം മഞ്ഞ കൊടുക്കാൻ എന്റെ ഷോള് കൊണ്ടുവന്നത് കണ്ടില്ലേ?
പടക്കക്കട വരെ തായ്ക്കൊണ്ടിക്കായി ഏ
എന്റെ ഷോൾ എവിടെ? എവിടെ കവറിലുണ്ട്. ഇത് ഷാബി എനിക്ക് ഇടാൻ തന്ന ഷോള്.
അങ്ങനെ
കിട്ടിയില്ലല്ലേ?
കിട്ടിയാ?
അതങ്ങനെ
അതിന്റെ ഷാവി ഇത്
ഞാൻ പിന്നെ ആ ഷോൾ
എടുത്തതാ.
എടുക്കടി എല്ലാരും.
എങ്ങാണ്ടൊക്കെ പോയെടുത്തതാ. അവിടെ ഇവിടെ നിന്ന് നീ അമ്പലത്തിൽ പോയി നിന്നെടുത്തെങ്കിൽ ഇത് നന്നായി.
നാളെ ഇടും.
യൂട്യൂബിൽ ഒരാളാണോ?
ആ യൂട്യൂബ് വരാനുള്ള എല്ലാരും
ഷവിത.
ആ ശരിയാണല്ലോ, യൂട്യൂബറൊക്കെ ഉണ്ടല്ലോ.
എന്നാ
അങ്ങനെ നേരത്തെ പോയി ഞങ്ങൾ
അൺസബ്സ്ക്രൈബ് ചെയ്യും. ഇത് ഇട്ടാലെടുക്കരുത് കേട്ടോ. ഇല്ല, നല്ല നല്ല കേട്ടോ, എനിക്കിഷ്ടാ. ഞാൻ ലൈക്ക് ഇല്ല ഇല്ല ഞാൻ ലൈക്ക് ചെയ്യാറുണ്ട്. പിള്ളേർ ഇപ്പോഴല്ലേ ചക്കക്കുരു, നമ്മളതിന് മുമ്പ് വെച്ച് മടുത്തേക്കണ പറഞ്ഞിട്ട്.
കാണിച്ചേടി, അടക്കി വെച്ചേടി, കൈ കുലുങ്ങാതെ വെച്ചേ.
എടുക്കല്ലേ?
ആ, എട്, നീ വരക്കടി. നീ എന്താ സ്റ്റോപ്പ് ആക്കുന്നത്? വരക്കണ കാണാൻ വേണ്ടി.
ഇവിടെ ഇരിക്ക്, വാ, ഇവിടെ വന്നിരിക്ക്.
ഇത് സ്റ്റുഡിയോ ബൈ ടു ബിയുടെ നല്ല ടോപ്പ്. അതിനെ കയ്യിലൊന്നും ഇടാഞ്ഞ മൈലാഞ്ചി ഉള്ളതുണ്ടോ?
ബ്ലാക്ക്
രണ്ടെണ്ണം അപ്പുറം ഇപ്പുറം നിന്ന് നോക്കണ്ട്.
ഫ്രണ്ടിലോട്ട്.
എല്ലാരും വിളിച്ചേ.
അഞ്ച് ഫോൺ. ഈ ഫോൺ ഇങ്ങനെ
പാത്തു എന്തേ കൊണ്ട് നിൽക്കുന്ന? ആ കുഞ്ഞു കൊച്ച.
ഇനി അടുത്ത പീസ തൊട്ട് കളിക്കരുത്.
ഫ്ലാഷ് അടിക്കാൻ.
ആ ചെറുതിന് വെച്ചു കൊടുത്തില്ലേ മോളെ?
ഈ സ്നോ അടിക്കാൻ തന്ന ആള്.
ഇനി മേലെ അടുപ്പിക്കരുത്.
ആ ആ മോൻ അങ്ങോട്ട് അടിക്കണ്ട, അപ്പൊ തന്നെ പോവത്.
അരമണിക്കൂർ.
അങ്ങനെയല്ല,
ഇനി കണ്ടിച്ച് പാത്രത്തിൽ ഇട്ട് കൊടുക്കും.
പാടിട്ടെടുത്ത് വീഡിയോ.
അല്ലെങ്കിൽ ഷാബിക്ക് ഇഷ്ടക്കാർക്കൊക്കെ കൂടുതൽ കൊടുക്കും.
ഒരു പാത്രത്തിലോട്ട് കട്ട് ചെയ്ത് എല്ലാവർക്കും.
അങ്ങനെ നൈസിക്കാണെങ്കിൽ നല്ല പരിചയം.
ശരിക്കും.
പാത്തു എവിടെയെങ്കിലും പോയിട്ടടി. എടി വിടറി ഐഷ വിട്.
ആ ദേ വന്ന് ഹൽദിക്കാര് വന്ന്.
ഓക്കേ.
എന്നാ വാ, ഇത് ഞങ്ങള് മഞ്ഞ എവിടെ നോക്കിച്ചോണ്ട് വന്നു?
അത് മഞ്ഞയല്ലല്ലോ മമ്മി.
നിക്കട്ടാ പറയുമ്പോ അതെ
ഇടട്ടെ?
എനിക്ക് അവർ ഞെക്കട്ടാ പറയുമ്പോ അത്.
ഇട്ടോന്ന് പറഞ്ഞോട്ടോ.
അത്
ഇതൊക്കെ വീഡിയോ
ത്വാഹതൻ കൺമണി പൂരിത നൂറിൻ പൂങ്കരൾ ഫാത്തിമ പാരിലെ നാരിമാർ കാകയിൽ മാതൃക പാരിലെ നാരിമാർ കാകയിൽ മാതൃക പൂവിനാൽ ഹാഷിം തൂവിതൽ ഫാത്തിമ.
ഒച്ചയില്ലല്ലോ, ശബ്ദമില്ലല്ലോ.
രണ്ട് ലൈൻ വെച്ച് പാടിയാ
എനിക്ക് ഞാൻ പാടില്ല, എനിക്ക് നാണം.
എല്ലാരും രണ്ട് ലൈൻ വെച്ച് പാടിയാ മതി. ഞാൻ കുറച്ച് കേട്ടെ, എല്ലാരും രണ്ട് ലൈൻ വെച്ച് പാടിയാ മതി.
ബ്ലൗസ് പറഞ്ഞു.
ആ അത്
കണ്ണോട്
എടി എല്ലാരും ഒരുമിച്ച് പാട്.
അടുത്തതായി ആമിനൊരു പാട്ടുണ്ടായിരിക്കുന്നത്. ആമിനു പിടിക്കാം.
فيها شبة من اليوم والبحر الكامل كمل الجمال من البحور كامل مصطفى
ഫോൺ കുത്തി വെക്കട്ടെ.
കണ്ണോട് കണ്ടപ്പോ കണ്ടെത്തി ഞാൻ ആയിരം താരകൾ തുറന്ന് പിന്നെയും പിന്നെയും കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കയ്യിലില്ല.
ആ,
അടുത്ത ആരാണ് പാട്ടോടെ കടന്നു വരുന്നത്?
നീ തന്നെ പാടി തീർക്കേണ്ടി വരും.
അടുത്തായി നൈസിത്താടെ ഒരു പാട്ടാണ്. നൈസിത്ത നൈസിത്ത അടുത്ത പാട്ട്.
ഇതന്നെ മഴ.
അഴകുള്ള ഫാത്തിമ, അരുമപ്പു ഫാത്തിമ, അള്ളാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, അലിയാര് തങ്ങൾക്ക് ഇണയൊത്ത ഫാത്തിമ, മംഗമാർന്ന പെൺകൊടി, മംഗമാരിലെ റാണി, താരങ്ങൾ പൂത്ത പോൽ ചിരിതൂകും സുന്ദരി. ആ അടുത്തതായി അടുത്തതായി ആ അടുത്തതായി മൂത്താപ്പ
എനിക്കൊന്നും പറയത്തില്ല, ആന്റി ചുമ്മാ ഇരിക്കാൻ മേലെ.
വാപ്പിച്ചിന്റെ ഒരു പാട്ട്. വാ, വാപ്പിച്ചിന്റെ പാട്ട് പാടും. ആ സിന്ധിത്താടെ പാട്ട്.
മലരായ പൂവി മഹതിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി, വിലസിടും നാരി. മാണിക്യ മലരായ പൂവി മഹതിയാം ഖദീജ ബീവി.
ഫാത്തിമ അരുമക്കു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, മായിനളിയന്റെ എനിക്ക് ഇണയായ ഫാത്തിമ, അഴകുള്ള ഫാത്തിമ, അരുമക്കു ഫാത്തിമ, അല്ലാന്റെ ദൂതരെ പൂമോള് ഫാത്തിമ, മായിനളിയനിക്ക് ഇണയൊത്ത ഫാത്തിമ. കസവിന്റെ തട്ട रब्बा दिलती है रूठा, सब कुछ है बिखरा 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 सा रूठा रूठा, चुप माही चुप है रांझा, बोल कैसे वे ना जा, बोल कैसे वे ना जा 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 जा। वे मेरा थोला नहीं आया थोला, वे मेरा थोला नहीं आया थोला, वे मेरा थोला नहीं आया थोला, वे मेरा थोला नहीं आया थोला। और अब भी खेल है खेल दे रोज लगावे।
ഉറങ്ങുവാണോ?
ആയി
ഈ പരിപാടി
നമുക്ക് രണ്ടിനും കൂടി പാടാം.
ഉമ്മ പാട്.
ഷാബിയായിട്ട് പാട്. ഷാബി കൂടും. ആ, അതേന്നെ. മൈക്കില്ലെങ്കിൽ വേണ്ട.
ചോറ് കഴിക്കുക
അല്ലെങ്കിൽ വേണ്ട, നമുക്ക് അന്താക്ഷരി കളിക്കാം. കളിക്കാം. ഒരു കാലം പാട്ട് പാടില്ല. വേണ്ട, കാക്കമല പാടാം. നാളെ ഒരു വേറെ ഏത് പാട്ടാടാ?
ഇവിടെ വാ നൈസി, എല്ലാവർക്കും പാടാം.
എന്നും ശിവരാത്രി ജന്മം പുതു ജന്മം നീയെന്നും കാമാക്ഷി.
നമ്മുടെ സന്തോഷ് പണ്ഡിറ്റിന്റെ അല്ലേ അതെ?
ഷായോ കായോ?
ദേ നിയാസിന്റെ നല്ല പാട്ടുകാരനാ, വല്ല അറിയണുണ്ടോ സീനത്ത്?
ദേ അങ്ങോട്ട് കൊടുത്തേ, ദേ താഴെ പാട്, ദേ ആ സീനത്തിത്ത പാട്.
കാണാനിട്ടൊരു നാളുണ്ടേ, വരുത്തപ്പെട്ടെ നിന്നെ വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും മനസ്സിനുള്ളിൽ നിന്നെ ഞാൻ ചിരിച്ചിരിപ്പുണ്ടേ.
അങ്ങ് ഒപ്പിച്ച്. ഉം. വേഗം വേഗം.
പാട്ടിന്റെ വരികൾ തുഞ്ചത്ത് തേൻ തുള്ളിയാ.
അത് ഇടക്കുള്ളതാ. അത് പാട്ടിന്റെ അനുപല്ലവി, അത് പല്ലവി അല്ല.
ആ പിള്ളേരല്ലേ, ക്ഷമിച്ച് വിട്ടേക്കാം ഞങ്ങള്.
അള്ളാഹോ, അങ്ങനെ വല്ല ഉണ്ടോ?
വാപ്പി വന്നു, വാപ്പി വന്നു. ശോകം നക്ഷത്ര കുഞ്ഞുങ്ങൾ
നക്ഷത്ര കുഞ്ഞുങ്ങൾക്കിന്നാനന്ദവേള.
ഒന്ന് എടുക്കട്ടെ.
വാവുട്ടിനെ യാസിക്ക പാടും.
ആ പാട്.
വാവുട്ടിനെ യാസിക്ക വാ. വാ.
പാട്.
ബലൂണോ? ഏത് ബലൂൺ?
എടാ ആ ബലൂൺ കൊടുക്കടാ.
പരാതി.
നിയാസിക്ക് പാട്.
ഒരു പാട്ട് പാട്.
പാട് കൊടുക്കണം കൊച്ചാ. കൊച്ചു കൊച്ചിന് ചോറ് ഉറങ്ങുന്നതിന് മുമ്പ് കൊടുക്കും. ഇതൊക്കെ പോയി ഊരുമനെ.
പിരിഞ്ഞു.
ഈ കൊച്ചു
ഏ എക്സാം
എടി ഞാൻ പറഞ്ഞു കേട്ടോ, കൊച്ചിനോട് അവസരം തീർക്കണം പറഞ്ഞു.
ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് ഒന്ന് നോക്ക്.
നീ പോ, ഇത് നോക്കാൻ പറ്റും.
ബാപ്പ എന്നെ ഇവിടെ നിന്നോണ്ട്,
നീ കിട്ടണം കേട്ടോ.
നിങ്ങൾ വണ്ടി എടുത്തോണ്ട് പോക്കോ, ഞാൻ ചെയ്യുന്നു.
ഇവിടെ നിന്നോണ്ട് ഞാൻ വണ്ടി എടുത്തോണ്ട്.
എന്റെ പൊന്നു,
പൊക്കി കാണിച്ച്.
ഫസ്റ്റത്തെ മീൻ കിട്ടി.
ആ എന്നാ കവറിലിട്.
മച്ചേ ഇതെടുത്ത മച്ചേ, വേറെ വണ്ടിക്കകത്തിരിപ്പുണ്ട്, കമ്പില്ല.
പൊക്കി കാണിച്ചേ.
പൊട്ടിയോ?
മീനാന്ന് പറഞ്ഞ് പൊക്കി എടുത്തതാണ്.
നല്ല വെയിറ്റ് ഉണ്ട് അതല്ലേ?
ഞാൻ ഇതുപോലെ ഇതുപോലെ പണ്ടൊന്നും ഇവിടെ ലൈറ്റ് ഇല്ല, മത്തിയുടെ കുടലില്ല, അതിട്ട് ഉറപ്പായിട്ട് മീൻ കിട്ടും.
ഒരു എത്ര കിലോ മീൻ? ഏ ആ
എവിടെ ഉണ്ടെങ്കിലും ഈ സാധനം വരും ഇത്.
നാളെ ഒരു കിലോ മത്തി മേടിക്കാൻ പറ്റില്ലായിരുന്നു.
എന്നിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇടുവാണ്. ഇത് ഇത് വലിയ ചൂണ്ടയായിരുന്നു, ഇതുപോലെ എറിഞ്ഞിട്ട് അക്കരെ പോയി ചൂണ്ട, ഞാൻ അറിയുന്നില്ല.
ഉം
ഇത് വലിച്ചുകൊണ്ട് ഒറ്റ പോക്ക്. എന്നതാ അത്രയും അവരുടെ മാത്രയ്ക്കൊക്കെ പൂച്ച വലിച്ച് ഇക്കരെ കിട്ടും ഞാൻ.
എനിക്ക് അത് ചത്തോ?
ഇല്ല, അതിന് ചുണ്ടത്തുടക്കി ഇക്കരത്ത് വലിച്ച് കയറ്റിയത് ഇക്കരെ മീനാന്ന്.
ഉള്ളതാണോ?
ആ ഇതുപോലെ അക്കരെ എറിഞ്ഞ് എറിഞ്ഞു അവിടെ പോയി ചൂണ്ട. ആ.